നമസ്കാരം, മെറികിഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് സെറ്റ്, അതായത് ജനിച്ച ഉടനെയുള്ളൊരു കുഞ്ഞുങ്ങളെ കാണാൻ പോകുമ്പം നമ്മളൊരു നല്ല പ്രീമിയം ഗിഫ്റ്റ് സെറ്റ് കൊടുക്കണമെങ്കിൽ അതിനുള്ള ഒത്തിരി കളക്ഷൻസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ദാ ഇതൊരു മോഡലാണ്. ഞാൻ കുറച്ച് മോഡലുകൾ കാണിച്ചു തരാം. ഇതെല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി ക്ലോത്താണ്. വിത്ത് ഇത് ചൂരലിന്റെ ബാസ്ക്കറ്റോടുകൂടി വരുന്നതാണ്. അതുപോലെ തന്നെ പല ഡിസൈൻസ് ഇതിന്റെ അകത്ത് അവൈലബിൾ ആണ്. ഒത്തിരി മോഡൽസ്, ഹാർട്ട്സ്, ലവ്, അതുപോലെ ഒത്തിരി ഡിസൈൻസ് ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ റെഗുലർ ഗിഫ്റ്റ് സെറ്റിൽ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല ക്ലോത്തുമായിട്ട് വരുന്ന കുറേ ഡിസൈൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മളുടെ ഗിഫ്റ്റ് സെറ്റിന്റെ കളക്ഷനിൽ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഡിസൈൻസ് എല്ലാം നല്ല ഡിസൈൻസ്, നല്ല ലൈറ്റ് ഷെയ്ഡ്സിൽ വരുന്നതാണ്. നമുക്കൊരു കുഞ്ഞിന് കൊണ്ട് കൊടുക്കുമ്പം ഒരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് ഈ സാധനങ്ങൾ ഏറ്റവും നല്ലതായിരിക്കും. ഗിഫ്റ്റ് സെറ്റ് ആകുമ്പോൾ എപ്പോഴും ഏറ്റവും മികച്ചത് സാധാരണ വരാറില്ല. ഗിഫ്റ്റ് പാക്കറ്റിലൊക്കെ കുറച്ച് എക്കണോമി മോഡലായിരിക്കും വരുന്നത്. അത് ക്ലോത്ത് ക്വാളിറ്റി അത്ര നല്ലതായിരിക്കണമെന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാം ക്ലോത്ത് ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സെലക്ട് ചെയ്ത് വെക്കുന്ന പ്രൊഡക്റ്റിന്റെ അതേ ക്വാളിറ്റിയിലുള്ള ഗിഫ്റ്റ് സെറ്റുകളാണ് എല്ലാം വരുന്നത്. അധികം കോസ്റ്റ്ലി അല്ല, ഒരു 275 റേഞ്ച് തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതൊരു 1000 എബോവ് വരുന്ന, 1790 ഒക്കെ വരുന്ന മോഡലുകളും എല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഗിഫ്റ്റ് സെറ്റിന്റെ ഫുൾ കളക്ഷൻസ് ആണ് നമുക്കിപ്പോൾ വരുന്നിരിക്കുന്നത്. അതിലെല്ലാ മോഡലും, എല്ലാ പ്രൈസ് റേഞ്ചിലുള്ള എല്ലാ മോഡലും നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്.